ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഈ ഒരു നോമ്പുകാലത്ത് ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായം 11 മുതൽ 32 വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ ഒരു വചനഭാഗം നമ്മൾ ഏറ്റവും അധികം തവണ ധ്യാനിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ കേട്ടിട്ടുള്ളതൊക്കെ. കാരണം ഇത് ധൂർത്തപുത്രന്റെ ഉപമയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് വിചിന്തനം നടത്തുന്നത്. നമ്മൾ ഈ ഒരു വചനഭാഗം ധ്യാനിക്കുമ്പോൾ പിതാവായ ദൈവത്തിന്റെ സ്നേഹത്തെക്കുറിച്ച് ധ്യാനിച്ചിട്ടുണ്ട്. ഇളയ മകന്റെ തിരിച്ചുവരവിനെ കുറിച്ചും ആ ധൂർത്തപുത്രനെ കുറിച്ചൊക്കെ നമ്മൾ ധ്യാനിച്ചിട്ടുണ്ട്. മൂത്ത മകന്റെ പ്രതികരണത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിച്ചിട്ടുണ്ട്. എന്നാൽ നമ്മൾ ഇന്ന് ധ്യാനിക്കുമ്പോൾ ഈ ഒരു വചനഭാഗം നമ്മൾ നല്ല കുമ്പസാരത്തിനുള്ള 5 കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് ധ്യാനിക്കാം. ശരിക്കും ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എങ്ങനെയാണ്, നല്ല കുമ്പസാരത്തിനുള്ള സഭ നിർദ്ദേശിച്ചിട്ടുള്ള നല്ല കുമ്പസാരത്തിനുള്ള 5 കാര്യങ്ങൾ അതേപോലെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് അനുസരിച്ച് അതിനനുസരിച്ച് ജീവിതത്തെ ക്രമീകരിച്ച് അനുതപിച്ച് മാനസാന്തരപ്പെട്ട് പിതാവായ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് തിരികെ വന്ന ആ ധൂർത്തപുത്രൻ, ഈ ധൂർത്തപുത്രനാണ് ഈ നല്ല കുമ്പസാരത്തിനുള്ള 5 കാര്യങ്ങളും അതേപോലെ സ്വീകരിച്ച് അനുതപിച്ച് പാപം ഉപേക്ഷിച്ച് വ്യക്തിയായിട്ട് നമ്മൾ കാണുന്നത്. എന്താണ് നമ്മളെ നല്ല കുമ്പസാരത്തിനുള്ള 5 കാര്യങ്ങൾ? 1, പാപങ്ങളെല്ലാം ക്രമമായി ഓർക്കുക. 2, പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കുക. 3, മേലിൽ പാപം ചെയ്യുകയില്ലെന്ന് ദൃഢമായി പ്രതിജ്ഞ ചെയ്യുക. 4, ചെയ്തു പോയ മാരക പാപങ്ങളെങ്കിലും വൈദികൻ അറിയിക്കുക. 5, വൈദികൻ കൽപ്പിക്കുന്ന പ്രായശ്ചിത്തം ചെയ്യുക. പ്രിയമുള്ളവരെ, ഈ ധൂർത്തപുത്രൻ പിതാവിന്റെ പക്കൽ നിന്നും അവന്റെ സ്വത്തിന്റെ ഓഹരിയൊക്കെ വാങ്ങിച്ചിട്ട് പിതാവിനോട് മറുതലിച്ച് വഴക്കടിച്ച് പറയുകയാണ്, ദൂരദേശത്തേക്ക് പോയി. ദൂരദേശത്തേക്ക് പോയിട്ട് സകലവിധ തോന്നിയവാസങ്ങളും ചെയ്ത് ധൂർത്തനായി ജീവിച്ച് തന്റെ സ്വത്തെല്ലാം നശിപ്പിച്ചു കളഞ്ഞു. അവന്റെ മക്കളുണ്ടായിരുന്ന സമ്പത്തെല്ലാം നശിച്ചു. അവസാനം ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ പോലും വകയില്ലാതെ വന്നു കഴിഞ്ഞപ്പോൾ ആ നാട്ടിലെ ഒരു പ്രമാണിയുടെ വീട്ടിൽ പന്നികളെ നോക്കുന്ന ജോലി അവൻ സ്വീകരിച്ചു. അങ്ങനെ ആ പന്നിക്കൂട്ടിൽ കിടക്കുന്ന സമയത്ത് പറയുകയാണ്, അവന് സുബോധമുണ്ടായി. പ്രിയമുള്ളവരെ, നമുക്ക് നല്ല ഒരു അനുതാപത്തിലേക്ക് മാനസാന്തരത്തിലേക്ക് കടന്നു വരണമെങ്കിൽ നമുക്ക് ആദ്യം ഉണ്ടാകേണ്ട ഒരു കാര്യം ഏതാണ്? സുബോധമുണ്ടാകണം. കാരണം കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ഒരു നല്ലൊരു ബോധ്യം നമുക്ക് ലഭിക്കുമ്പോൾ എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ പാപത്തെ പ്രതി അനുതപിക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പൊ നമുക്ക് സുബോധമുണ്ടാകുമ്പോഴാണ് നമ്മുടെ ചെയ്തികളിലേക്ക് ഒന്ന് തിരികെ നോക്കുവാനായിട്ട്, എവിടെയാണ് തെറ്റിയത്, എങ്ങനെയാണ് തെറ്റിയത്, ഏത് ശരിയാകും എന്ന് തിരിച്ചറിവ് നമുക്ക് ലഭിക്കുന്നത് അപ്പോഴാണ്.
അപ്പൊ ഈ പന്നിക്കുഴി കിടക്കുന്ന സമയത്ത് ആ ധൂർത്തപുത്രന്, ഇളയ മകന് സുബോധമുണ്ടായി. സുബോധമുണ്ടായി കഴിഞ്ഞപ്പോൾ അവൻ നല്ല കുമ്പസാരത്തിനുള്ള ഒന്നാമത്തെ കാര്യം അവൻ ചെയ്തു. പാപങ്ങളെല്ലാം ക്രമമായി ഓർത്തു. അവൻ ആ പന്നിക്കുഴിയിൽ കിടക്കുന്ന സമയത്ത് അവന്റെ പാപത്തെക്കുറിച്ച് ഓർക്കുകയാണ്. അവൻ ചിന്തിക്കുകയാണ്, ഞാൻ പിതാവിനോട് വഴക്കടിച്ചത് മോശമായി പോയി, പിതാവിൽ നിന്നും സ്വത്ത് വാങ്ങിച്ചു പോകുന്നത് മോശമായി പോയി, പിതാവിൽ നിന്നും ഓടിപ്പോകുന്നത് മോശമായി പോയി. അങ്ങനെ അവൻ പാപങ്ങളെല്ലാം ക്രമമായി ഓരോന്ന് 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 അവൻ ഓർക്കുകയാണ് ആ പന്നിക്കുഴിയിൽ കിടന്നുകൊണ്ട്. അങ്ങനെ ആ പാപങ്ങളെല്ലാം ഓർത്തു കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പ് അവൻ എടുക്കുകയാണ്. അവൻ അനുതപിക്കുക, പാപങ്ങളെക്കുറിച്ച് അനുതപിക്കുക. എന്റെ പിതാവിൽ നിന്നും ഞാൻ ഓടിപ്പോകുന്നതിനെ കുറിച്ച്, അല്ലെങ്കിൽ പിതാവിനോട് വഴക്കടിച്ചതിനെ കുറിച്ചൊക്കെ അവൻ ആ പന്നിക്കുഴിയിൽ കിടന്ന് ഓർക്ക്. എന്നിട്ട് അവൻ അനുതപിക്കുക. അവന് പിതാവിനോട് അവിടെ വെച്ച് തന്നെ അവൻ പറയുകയാണ്, പിതാവേ, സ്വർഗത്തിനെതിരായും അങ്ങേക്കെതിരായും ഞാൻ പാപം ചെയ്തു പോയി. അങ്ങയുടെ പ്രിയപ്പെട്ട മകനെന്ന് വിളിക്കപ്പെടാനുള്ള ഒരു യോഗ്യതയുമില്ല. കണ്ടോ, അനുതപിക്കുക. അവൻ ചെയ്തു പോയ ഓരോ പാപങ്ങളെയും കുറിച്ച് ഓർത്ത് അനുതപിക്കുക. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു സ്വർഗീയ ദർശനത്തിലേക്ക്, പിതാവിന്റെ സ്നേഹത്തിലേക്ക് നമുക്ക് കടന്നു വരണമെങ്കിൽ ആദ്യത്തെ ഒരു കാര്യം നമ്മൾ പാപങ്ങളെക്കുറിച്ച് ഓർത്തു കഴിഞ്ഞാൽ, രണ്ടാമത്തെ ഒരു കാര്യം ആ പാപങ്ങളെക്കുറിച്ച് അനുതപിക്കുക. ഇന്നത്തെ ഒരു സമൂഹത്തിനില്ലാത്ത ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്. പാപമാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അനുതപിക്കാൻ പറ്റുന്നില്ല, ഒരു അനുതാപത്തിലേക്ക് കടന്നു വരാൻ പറ്റുന്നില്ല. പ്രിയമുള്ളവരെ, ഓർക്കണേ, അനുതപിക്കുമ്പോഴാണ് ഒരു സ്വർഗീയ ദർശനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്, പിതാവിന്റെ സ്നേഹത്തിലേക്ക് നമുക്ക് കടന്നു വരാൻ സാധിക്കുന്നത്. പിതാവ് എപ്പോഴും സ്നേഹം ചൊരിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. പക്ഷെ അനുതാപമില്ലാത്തത് കൊണ്ട് ആ സ്നേഹം ഇടയ്ക്ക് വെച്ച് ബ്ലോക്കായി പോവുകയാണ്. പക്ഷെ ആ സ്നേഹം അതേപോലെ പരിപൂർണമായിട്ട് നമുക്ക് അനുഭവിക്കാൻ സാധിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ചെയ്തു പോയ ഓരോ പാപങ്ങളെ കുറിച്ച് ഓർത്ത് കഴിയുമ്പോൾ ആ പാപങ്ങളെ പ്രതി അനുതപിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. Praise the Lord. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, അവൻ പന്നിക്കുഴിയിൽ കിടന്നുകൊണ്ട് അവസാനം അടുത്ത ഒരു സ്റ്റെപ്പ് എടുക്കുകയാണ്. അവൻ തീരുമാനിക്കുക, മേലിൽ ഞാൻ ഈ പന്നിക്കുഴിയിൽ കിടക്കുകയില്ല. കണ്ടോ, മൂന്നാമത്തെ സഭ നമുക്ക് നൽകിയിരിക്കുന്ന നല്ല കുമ്പസാരത്തിനുള്ള മൂന്നാമത്തെ കാര്യമാണ് മേലിൽ പാപം ചെയ്യുകയില്ല എന്ന് ദൃഢമായി പ്രതിജ്ഞ ചെയ്യുക. അവൻ തീരുമാനിക്കുക, ഞാൻ ഈ പന്നിക്കുഴിയിൽ കിടക്കേണ്ടവനല്ല, ഞാൻ എന്റെ പിതാവിന്റെ അടുക്കലേക്ക് പോകേണ്ടവനാണ്, പിതാവിന്റെ സ്നേഹത്തിൽ വസിക്കേണ്ടവനാണ്, പിതാവിനോട് ഒപ്പം ആനന്ദിക്കുകയും സമാധാനത്തോടെ ജീവിക്കേണ്ടവനാണ്, സന്തോഷിക്കേണ്ടവനാണ്. അതുകൊണ്ട് അവൻ തീരുമാനിക്കുകയാണ്, മേലിൽ ഞാൻ ഈ പന്നിക്കുഴിയിൽ കിടക്കത്തില്ല. പ്രിയമുള്ളവരെ, നമ്മൾ പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ടായിരിക്കേണ്ട അടുത്ത ഒരു മനോഭാവം എന്ന് പറയുന്നത് മേലിൽ പാപം ചെയ്യുകയില്ല എന്ന് ദൃഢമായി പ്രതിജ്ഞ ചെയ്യുക. കേട്ടോ, ഇന്ന് നമ്മൾ കുമ്പസാരത്തിന് ഒരുങ്ങുമ്പോൾ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടെത്തുകയാണ്, ഞാൻ എന്റെ അപ്പനോട് അമ്മയോട് അനുസരണക്കേട് കാണിച്ചു, നമ്മൾ കുമ്പസാരത്തിന് വേണ്ടി ഒരുങ്ങുമ്പോൾ നമുക്ക് തീരുമാനമെടുക്കാൻ പറ്റും, ഞാൻ മേലിൽ എന്റെ മാതാപിതാക്കന്മാരെ വേദനിപ്പിക്കത്തില്ല. അല്ലെങ്കിൽ ഞാൻ ഇന്ന് ഒരു പാപം കണ്ടെത്തി, ഞാൻ മോഷ്ടിച്ചു. ഞാൻ കുമ്പസാരിക്കാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ നമ്മൾ തീരുമാനമെടുക്കണം, ഞാൻ മേലിൽ ആരുടെയും ഒന്നും മോഷ്ടിക്കത്തില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അശുദ്ധിയിലേക്ക് നമ്മുടെ ജീവിതം പോയി, അത് നമ്മൾ കണ്ടെത്തി അനുതപിച്ചു കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇനി എന്റെ ജീവിതത്തിലേക്ക് ഒരു അശുദ്ധി കടന്നു വരത്തില്ല, അതിലേക്ക് ഞാൻ പോകത്തില്ല. കണ്ടോ, മേലിൽ പാപം ചെയ്യുകയില്ല എന്ന് ദൃഢമായി പ്രതിജ്ഞ ചെയ്യുക. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ കടന്നു വരണം. ആ ഒരു അവസ്ഥയിലേക്ക് ധൂർത്തപുത്രൻ കടന്നു വന്നു കഴിഞ്ഞപ്പോൾ അവൻ തീരുമാനിച്ചു, ഞാൻ ഈ പന്നിക്കുഴിയിൽ കിടക്കത്തില്ല. അവൻ ചാടി എഴുന്നേൽക്കുകയാണ്. പിന്നെ പന്നിക്കുഴിയിൽ അവനുണ്ട് എന്ന് നമ്മൾ കാണുന്നില്ല. അവൻ പിന്നെ ഓടുകയാണ് പിതാവിന്റെ അടുക്കലേക്ക്. പിതാവിന്റെ അടുക്കലേക്ക് ഓടി വരുമ്പോൾ സ്നേഹത്തോടെ അവനെ കാത്തിരിക്കുന്ന പിതാവിനെ നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ ഒരുപാട് ധ്യാനിച്ചിട്ടുണ്ട്. ദൂരെ വെച്ച് അവനെ കണ്ടു കഴിയുമ്പോൾ പിതാവ് വീട്ടിൽ നിന്നും ഇറങ്ങി വഴിയിലൊക്കെ ഓടുകയാണ്. ചെന്ന് അവനെ കെട്ടിപ്പിടിക്കുകയാണ്, വാരിപ്പുണർന്ന ഉമ്മ കൊടുക്കുകയാണ്, അവന് നഷ്ടപ്പെട്ട എല്ലാം കൊടുക്കുകയാണ്, ചെരുപ്പ് ധരിപ്പിക്കുകയാണ്, മോതിരവിരലിൽ മോതിരം അണിയിക്കുകയാണ്, പുതുവസ്ത്രങ്ങൾ അണിയിക്കുകയാണ്, സന്തോഷിക്കുകയാണ്. ആ സമയത്ത് അവൻ പിതാവിനോട് ഏറ്റുപറയുകയാണ്, പിതാവേ, അങ്ങേക്കെതിരായും സ്വർഗത്തിനെതിരായും ഞാൻ പാപം ചെയ്തു പോയി. അങ്ങയുടെ പ്രിയപ്പെട്ട മകനെന്ന് വിളിക്കപ്പെടാനുള്ള ഒരു യോഗ്യതയും എനിക്കില്ല. അങ്ങയുടെ ഒരു ദാസനായിട്ടെങ്കിലും എന്നെ സ്വീകരിക്കണം. കണ്ടോ, അവൻ പിതാവിന്റെ അടുക്കൽ വന്നിട്ട് അവൻ ചെയ്തു പോയ ഓരോ തെറ്റും തെറ്റാണ് എന്റെ പിതാവേ, എനിക്ക് തെറ്റിപ്പോയി, ഞാൻ തെറ്റ് ചെയ്തു പോയി, അങ്ങനെ മകനെന്ന് വിളിക്കപ്പെടാൻ ഒരു യോഗ്യത എനിക്കില്ല ഇനി. കണ്ടോ, അവൻ അനുതപിക്കുക. അനുതപിച്ച് പാപങ്ങൾ കണ്ടെത്തി ആ പന്നിക്കുഴിയിൽ നിന്നും എഴുന്നേറ്റ് ഓടി വന്ന പിതാവിന്റെ അടുക്കലേക്ക് ഓടി വന്നിട്ട് പറയുകയാണ്, പിതാവേ തെറ്റിപ്പോയി, എന്നോട് കരുണയായിരിക്കണമേ. പ്രിയമുള്ളവരെ, നാലാമത്തെ ഒരു കാര്യം, ചെയ്തു പോയ മാരകപാപങ്ങളെങ്കിലും വൈദികനെ അറിയിക്കുക. വൈദികന്റെ അടുക്കലേക്ക് കുമ്പസാരത്തിലേക്ക് ഓടി വരികയാണ്. കുമ്പസാരക്കൂട്ടിലേക്ക് ഓടി വന്നിട്ട് ഓരോ പാപങ്ങളും ഏറ്റുപറഞ്ഞ് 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 അനുതപിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ ധൂർത്തപുത്രൻ ചെയ്യുന്നതും അത് തന്നെയാണ്. പിതാവിന്റെ അടുക്കൽ വന്നിട്ട് ചെയ്തു പോയ എല്ലാ പാപങ്ങളും ഏറ്റുപറയുക. അഞ്ചാമത്തെ ഒരു കാര്യം, അവൻ തീരുമാനിക്കുകയാണ്, ഇനി ഈ പിതാവിന്റെ സ്നേഹം ഉപേക്ഷിച്ച് ഞാൻ പോകത്തില്ല. അവൻ പോയതായിട്ട് പിന്നെയൊന്നും ബൈബിൾ പറയുന്നില്ല. കാരണം അവന് പിതാവിന്റെ സന്തോഷത്തിൽ അവൻ ജീവിക്കുകയാണ്. അവന്റെ പിതാവിന്റെ സന്തോഷത്തോടു കൂടി അവനായിരിക്കുക. അതുകൊണ്ട് തന്നെ അവൻ തീരുമാനിച്ചു, ഇനി ഈ ഒരു സ്നേഹം വിട്ട് ഞാൻ പോകത്തില്ല, സ്നേഹം വിട്ട് ഞാൻ പോകത്തില്ല. കണ്ടോ, വൈദികൻ കൽപ്പിക്കുന്ന പ്രായശ്ചിത്തം ചെയ്ത് ജീവിക്കുക. പ്രിയമുള്ളവരെ, നമ്മളെ ഈ ഒരു വചനഭാഗം നമ്മൾ ധ്യാനിക്കുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ധ്യാനിച്ചു പോയിട്ടുണ്ട്. പക്ഷെ ഇന്ന് നമ്മൾ ധ്യാനിക്കുമ്പോൾ നല്ല കുമ്പസാരത്തിനുള്ള ഒരു 5 കാര്യമായിട്ട് ഈ ധൂർത്തപുത്രന്റെ തിരിച്ചു വരവിനെ നമുക്ക് കാണാം. ഈ ധൂർത്തപുത്രൻ അവൻ പിതാവായ ദൈവത്തിന്റെ സ്നേഹം ഉപേക്ഷിച്ചിട്ട് അവൻ പോയെങ്കിലും അവൻ തിരിച്ചറിവുണ്ടായപ്പോൾ ഈ നല്ല കുമ്പസാരത്തിനുള്ള 5 കാര്യങ്ങളിലൂടെയാണ് അവൻ തിരികെ അവൻ പിതാവിന്റെ സ്നേഹത്തിലേക്ക്, സ്വർഗീയ ദർശനത്തിലേക്ക് അവൻ കടന്നു വന്നത്. പ്രിയമുള്ളവരെ, ഈ നോമ്പ് കാലത്ത് നമ്മൾ കുമ്പസാരിക്കുമ്പോൾ ഈ ധൂർത്തപുത്രനെ നമുക്ക് ഓർക്കാം. ഈ ധൂർത്തപുത്രന്റെ തിരിച്ചുവരവ് നമുക്ക് ഓർക്കാം. ധൂർത്തപുത്രന്റെ തിരിച്ചുവരവിൽ അവനെടുത്ത ഓരോ സ്റ്റെപ്പും നമുക്കെടുക്കാം. ഓരോ സ്റ്റെപ്പും നമുക്ക് ഓർക്കാം. ഇത് നല്ല കുമ്പസാരത്തിനുള്ള 5 കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഓരോ പ്രാവശ്യവും നമ്മൾ കുമ്പസാരത്തിന് ഒരുങ്ങുമ്പോൾ ഈ നല്ല കുമ്പസാരത്തിനുള്ള 5 കാര്യങ്ങൾ സഭ നമുക്ക് നൽകിയിരിക്കുന്നത് വെറുതെയല്ല. ചുമ്മാ ഓടിച്ചെന്ന് കുമ്പസാരത്തിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഓടിപ്പോരാനുള്ളതല്ല, മടങ്ങി വരാനുള്ളതല്ല. പലപ്പോഴും കണ്ടിട്ടുണ്ട് പതിവായിട്ട് കുമ്പസാരത്തിൽ പറയുന്ന ചില കാര്യങ്ങൾ. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, അതെപ്പോഴും എപ്പോഴും പറഞ്ഞു പോരുകയാണ്. ചിലപ്പോൾ ആദ്യ കുർബാന സ്വീകരണത്തില് ചിലപ്പോൾ കാറ്റഗിസം അധ്യാപകർ, സിസ്റ്റേഴ്സ് നമ്മെ പഠിപ്പിച്ചിട്ടുള്ള ചില പാപങ്ങൾ എന്നും നമ്മൾ പറയുന്നവരുണ്ട്. ചിലപ്പോൾ അന്ന് 10-ാമത്തെ വയസ്സിൽ മാതാപിതാക്കന്മാരനുസരിച്ചില്ല, അനുസരണക്കേട് കാണിച്ചു, കുമ്പസാരത്തിൽ പറയണം എന്ന് നമ്മൾ കാറ്റഗിസം ടീച്ചേഴ്സ് പറഞ്ഞിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്. ഇന്നും 50 വയസ്സായാലും ഇന്നും പതിവ് മുടക്കാതെ അത് പറയുന്നവരുണ്ട്. പ്രിയമുള്ളവരെ, അതൊന്നും അല്ല കുമ്പസാരം എന്ന് പറയുന്നത്. കുമ്പസാരം ചെയ്തു പോയ ഓരോ പാപങ്ങളും ക്രമമായി ഓർത്ത് അനുതപിച്ച് മേലിൽ ആ പാപത്തിലേക്ക് പോകില്ല എന്ന് തീരുമാനമെടുത്ത് ആ കുമ്പസാരക്കൂട്ടിൽ വന്ന് ദൈവത്തോട് ഏറ്റു പറയുന്നതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നല്ലൊരു കുമ്പസാരത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങുമ്പോൾ എപ്പോഴും നമ്മൾ ഈ ധൂർത്തപുത്രന്റെ ഓരോ സ്റ്റെപ്പുകളും നമുക്ക് ഓർക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.